സമൂഹത്തെ ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങൾ സിനിമയുടെ പ്രമേയം ആവാതിരിക്കാൻ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ടെന്ന് കമൽ. സിനിമ സമൂഹത്തെ സ്വാധീനിക്കുന്ന ഘടകമായതിനാൽ സമൂഹത്തെ ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങൾ സിനിമയുടെ പ്രമേയം ആവാതിരിക്കാൻ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട് എന്ന് പ്രശസ്ത സംവിധായകൻ കമൽ അഭിപ്രായപ്പെട്ടു. മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച ഹാസ്യ നടനായിരുന്ന ബഹദൂറിന്റെ പേരിൽ അസ്മാബി കോളേജിൽ സ്ഥാപിതമായ സ്റ്റുഡിയോ കോംപ്ലക്സിന്റെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സത്യത്തിൽ കോളേജുകളിൽ പലയിടത്തും ഈ പ്രിവ്യൂ തിയേറ്ററും ചെറിയ ചെറിയ സ്റ്റുഡിയോകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ, പക്ഷേ ഇവരുടെ ഒരു വിപുലമായ പ്രോജക്റ്റ് ശ്രീ മൈനാക് വിസ്തരിച്ചപ്പോൾ അത്ഭുതം തോന്നി. ഞാനതാണ് അത്ഭുതത്തോടെ പറഞ്ഞു എന്ന് പറഞ്ഞു. കാരണം കോളേജുകളിലൊന്നും ഇത്ര സാങ്കേതിക മികവോടുകൂടി ഒരു സ്ഥാപനം ആ, ഉണ്ടാവാറില്ല. ആ, കുട്ടികൾക്ക് അത്യാവശ്യം പഠിക്കാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്ഥാപനം എന്നുള്ള രീതിയിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ആ, അതിൻ്റേതായ രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല സാമ്പത്തിക ചെലവ് വരും എന്ന് അന്ന് സൂചിപ്പിച്ചത്. പക്ഷെ അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. കാരണം എം ഇ എസ് അത് എം ഇ എസിൻ്റെ ഒരു ഒരു സ്ഥാപനത്തിൽ എന്ത് വന്നു കഴിഞ്ഞാലും അതിൻ്റെ മികവ് വേണമെന്ന് നിർബന്ധമുള്ള ഒരു ഒരു പ്രസ്ഥാനമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ചും അതിൻ്റെ സാരഥിയായിട്ടുള്ള ശ്രീ ഫസൽ ഗഫൂർ എൻ്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹത്തിന് ആ കാര്യത്തിലേക്ക് വളരെ നിർബന്ധമുള്ള ആളാണ്. അദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രാവശ്യം എന്നോട് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അതിന് വേണ്ട സാങ്കേതിക പ്രവർത്തകരൊക്കെ വെച്ചിട്ട് തന്നെയാണ് ആ, ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും ഇപ്പോൾ അത് പൂർത്തീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പുതിയ കാലഘട്ടത്തിൽ സിനിമ ചെലുത്തുന്ന സ്വാധീനം, ഏതൊക്കെ രീതിയിൽ സിനിമ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ഡിബേറ്റൊന്നുമല്ല, അത് തർക്ക വിഷയമാണ്. പക്ഷേ ഞാനത് വളരെ ശക്തമായിട്ട് വിശ്വസിക്കുന്നത് സിനിമ സമൂഹത്തെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. സിനിമ മാത്രമല്ല, എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമും മൊബൈൽ ഫോൺ അടക്കമുള്ള എല്ലാ സാധനങ്ങളും പുതിയ തലമുറയെ സ്വാധീനിക്കുന്നുണ്ട്, വളരെ ശക്തമായി സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
College managing committee chairman Aspin അഷ്റഫിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സിനിമാ അഭിനേതാവായിരുന്ന സുധീറിന്റെ പേരിൽ സ്ഥാപിതമായ പ്രിവ്യൂ തിയേറ്റർ സിനിമാ സംവിധായകനും അഭിനേതാവുമായ ജോണി ആന്റണി, തിരക്കഥാകൃത്തും സംവിധായകനുമായിരുന്ന മൊയ്തു പടിയത്തിന്റെ പേരിൽ സ്ഥാപിതമായ ഡിജിറ്റൽ പ്രൊഡക്ഷൻ ഹബ് സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ, I Q A C room M E S state construction standing committee chairman Shri K M Abdul Salam എന്നിവർ നിർവഹിച്ചു. ചടങ്ങിൽ എം ഇ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു നാട്ടിൻപുറത്തുകാരിയാണ് കമലിൻ്റെ ഉമ്മ. അല്ല, ഒരുപാട് ഏഹ്, ആധുനിക ഇതിലൊന്നും ജീവിച്ച ആളല്ല. അപ്പോൾ വളരെ ലാളിത്യത്തോടെ ജീവിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ അത് പറഞ്ഞ കാര്യം ഞാനിങ്ങനെ ഓർക്കുകയാണ്. കമൽ പറയുന്നത് സംവിധായകനല്ല, പൈസ അധികം എന്നാണ് പറയുന്നത്. എന്തായാലും ഏഹ്, സിനിമാ രംഗത്ത് അവരെ കലാ പ്രതിഭ തെളിയിക്കുക, സാഹിത്യ പ്രതിഭ തെളിയിക്കാനുള്ള അവസരമാണ്. പൈസയേക്കാൾ ഉപരി, പൈസ വേണ്ടെന്നുള്ള അതോടൊപ്പം തന്നെ അത് തെളിയിക്കാനുള്ള അവസരമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് എന്നും അവർ പ്രിയപ്പെട്ടവരായിരിക്കും.
കാരണം ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി നടക്കുമ്പോൾ അവർക്ക് പ്രത്യേകമായ ഒരു സ്വീകരണവും ഒക്കെ ലഭിക്കുന്ന ലഭിക്കാറുണ്ട്. ഞാൻ കൂടുതൽ അത്തരം കാര്യങ്ങൾ കടക്കുന്നില്ല. എം ഇ എസിനെ സംബന്ധിച്ചിടത്തോളം എം ഇ എസിന്റെ സ്ഥാപനങ്ങൾ ഇനി പുതിയ കോളേജുകളും സ്കൂളുകളും ഉണ്ടാക്കുക എന്നതിലുപരി എം ഇ എസിന്റെ സ്ഥാപനങ്ങൾ സെന്റർ ഓഫ് എക്സലൻസ്, മികവിന്റെ കേന്ദ്രങ്ങളായി മാറ്റുക എന്നുള്ളതാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. എം ഇ എസിന്റെ സ്ഥാപനങ്ങൾ മറ്റേതു സ്ഥാപനേക്കാളും സ്ഥാപനങ്ങളെക്കാളും കിടപിടിക്കാവുന്ന, അത് അക്കാഡമിക് നിലവാരത്തിലാണെങ്കിലും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കാര്യത്തിലും കിടപിടിക്കാവുന്ന തരത്തിലുള്ള സ്ഥാപനങ്ങൾ.
എം ഇ എസ് തൃശൂർ ജില്ലാ committee president P K Muhammad Shameer, secretary K M Abdul Jamal, M E S ഭാരവാഹികളായ സലീം അറയ്ക്കൽ, ഷാഹിം, അസ്മാബി college principal doctor Reena Muhammad, alumni association secretary Najeeb, self financing courses director doctor K P Sumedhan, പ്രശസ്ത കഥാകൃത്ത് സംവിധായകൻ സിദ്ദിഖ് ഷമീർ, യൂണിയൻ ചെയർമാൻ അമോക് സുരേഷ്, അധ്യാപക അനധ്യാപക ജീവനക്കാർ, പി ടി എ ഭാരവാഹികൾ, വിദ്യാർത്ഥികൾ എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച അധ്യാപക അനധ്യാപക ജീവനക്കാർ, വിദ്യാർത്ഥികൾ എന്നിവരെ അനുമോദിച്ചു. തുടർന്ന് കമൽ സംവിധാനം ചെയ്ത സെല്ലുലോയിഡ് സിനിമയുടെ പ്രദർശനവും സിനിമയുടെ വിവിധ വശങ്ങളെക്കുറിച്ചുള്ള ചർച്ചയും നടന്നു. ചർച്ചയ്ക്ക് സംവിധായകൻ കമൽ, മാനേജിംഗ് കമ്മിറ്റി ചെയർമാൻ ആസ്പിൻ അഷ്റഫ് എന്നിവർ നേതൃത്വം നൽകി. Managing committee secretary and correspondent advocate Nawaz Kattakath സ്വാഗതവും ട്രഷറർ മുഷ്താഖ് മൊയ്തീൻ നന്ദിയും രേഖപ്പെടുത്തി.